നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. മനുഷ്യത്വവും കഷ്ടപ്പാടും നിറഞ്ഞൊരു സാഹചര്യത്തിൽ പോലും എങ്ങനെ ചില ആളുകൾ മറ്റുള്ളവരുടെ ആത്മാർത്ഥതയെ ചൂഷണം ചെയ്യുന്നു എന്നതിനെക്കുറിച്ച്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൃശൂരിൽ ബ്ലോക്കിൽ കുടുങ്ങിയ ഒരു ആംബുലൻസിന് വഴിയൊരുക്കാൻ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കഷ്ടപ്പെട്ട് ഓടുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. തികഞ്ഞ ആത്മാർത്ഥതയോടെ വഴിയിലെ തടസ്സങ്ങളൊക്കെ നീക്കി വാഹനങ്ങൾ മാറ്റാൻ ആവശ്യപ്പെട്ട് അവർ ഓടുന്ന ആ കാഴ്ചയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടിയാണ് ലഭിച്ചത്. രോഗിയുമായി പോകുന്ന ആ ഒരു ആംബുലൻസിന് ഒരു നിമിഷം പോലും വൈകാതെ വഴിയൊരുക്കാൻ ആ ഉദ്യോഗസ്ഥ കാണിച്ച സമർപ്പണം നമ്മളെല്ലാവരും പ്രശംസിച്ചതാണ്. എന്നാൽ ആ വീഡിയോയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ പുറത്തു വന്നപ്പോ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. ആംബുലൻസിൽ രോഗി ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സത്യം പുറത്തു വന്നത്. വീഡിയോ ഷൂട്ട് ചെയ്തത് ആംബുലൻസ് ഡ്രൈവർ തന്നെയെന്ന് വ്യക്തമായതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഡ്രൈവിംഗിനിടെ തന്റെ വലതുഭാഗത്തെ മിററിൽ പോലീസുകാരി ഓടി വരുന്നത് കണ്ടിട്ടും രോഗിയില്ലെന്ന് പറയാൻ പോലും ഡ്രൈവർ തയ്യാറായില്ല. ഇതൊരു സാധാരണ സംഭവമായി കാണാൻ കഴിയില്ല. ഒരു ambulance അതിന്റെ സൈറൺ മുഴക്കി വരുമ്പോ ആളുകൾക്കതൊരു ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടമാണ്. ആശുപത്രിയിലേക്ക് അത്യാസന്ന നിലയിലുള്ള ഒരു രോഗിയെ കൊണ്ടുപോകുന്ന വാഹനമാണെന്ന് കരുതിയാണ് ഓരോരുത്തരും വഴിമാറി കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ ഈ വിശ്വാസത്തെയാണ് ഡ്രൈവർ ചൂഷണം ചെയ്തത്. മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവറെയും ഒപ്പമുണ്ടായിരുന്ന നഴ്സിനെയും ചോദ്യം ചെയ്തപ്പോ അവർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ കൊണ്ടുപോവുകയായിരുന്നുവെന്നും അവിടെ I C U bed ലഭ്യമല്ലാത്തത് കൊണ്ട് ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു എന്നുമായിരുന്നു ഡ്രൈവറുടെ ആദ്യത്തെ മൊഴി. എന്നാൽ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോ ഇരുവരും ഒഴിഞ്ഞു മാറി. നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയപ്പോഴാണ് ഇവർ സത്യം സമ്മതിച്ചത്. ഈ സംഭവം കാണിക്കുന്നത് ആംബുലൻസ് ഡ്രൈവർക്കിടയിലെ ചിലരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ്. രോഗിയില്ലാതെ സൈറൺ ഉപയോഗിക്കുന്നത് നിയമപരമായി തെറ്റാണ്. അത് മറ്റ് അത്യാവശ്യ സാഹചര്യങ്ങളിൽ സൈറൺ ഉപയോഗിക്കുന്ന ആംബുലൻസുകളോടുള്ള ആളുകളുടെ വിശ്വാസമില്ലാതാകും. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്തതും ഗുരുതരമായ നിയമലംഘനമാണ്. ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഷ്ടപ്പെട്ട് ഓടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് ഈ ഡ്രൈവർ കബളിപ്പിച്ചത്. തന്റെ ജോലി ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരാളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചതിന് ഈ ഡ്രൈവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നാണ് റിപ്പോർട്ടുകൾ. ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. ഓരോ ജോലിക്കും അതിൻ്റെതായ ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ചും ഒരു ജീവനോട് ബന്ധപ്പെട്ട ജോലിയാണെങ്കിൽ. ഇങ്ങനെയുള്ള ചെറിയ ചതികൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് സമൂഹത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതെയാക്കും. നമുക്ക് മുന്നിൽ ഒരു ambulance വരുമ്പോൾ അത് ശരിക്കും അത്യാവശ്യത്തിനാണോ എന്ന് സംശയിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ഈ സംഭവത്തിൽ ശരിയായ നടപടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ പിന്തുണയ്ക്കുക. ഒപ്പം നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി ഉറപ്പാക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സാധിക്കൂ. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.